അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിൻ്റെ അറബി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്പർ വൺ, നക്തുബുൽ മൈന, അർത്ഥം എഴുതുക. താഴെ കുറച്ച് അറബി വാക്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതാനാണ് പറഞ്ഞത്. സുന്ദൂക്കുൽ ഹൈരിയുൻ, ജീവകാരുണ്യനിധി. നമ്പർ ടു, വദിയുറുദ്ദാഹിലിയത്തി, ആഭ്യന്തരമന്ത്രി. നമ്പർ ത്രീ, മുക്കാബലത്തുൻ, അഭിമുഖം. നമ്പർ ഫോർ, ജൂദുൻ, ദാനശീലം. നമ്പർ ഫൈവ്, നമീമത്തുൻ, ഏഷണി. നമ്പർ സിക്സ്, സൈഫുൻ, വാൾ. ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്പർ ടു, നുഴരിബ്, അറബിയിലാക്കുക. താഴെ കുറച്ച് മലയാളം വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അറബി വേർഡ് എഴുതാനാണ് പറഞ്ഞത്. കറവയുള്ള ആട് ഷാത്തിയ ഹലൂബുൻ. നന്മ ചെയ്യുക സിദ്ഖുൻ. വിശക്കുന്നവൻ ജാഇഅൻ. അതിഥി ലൊയ്ഫുൻ. അഹങ്കാരം ഉജ്ബ്. നമ്പർ ത്രീ, നുക്മിലുൽ ജുമല ബിഫായിലിം മിനത്തായിറത്തി. വൃത്തത്തിനുള്ളിലെ വാക്യങ്ങൾ ഉപയോഗിച്ച് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. നാമ ഡാഷ് നാമല്ലൊയ്ഫു, അതിഥി ഉറങ്ങിപ്പോയി. അജിബ ഡാഷ് അജിബ അല്ലാഹു. അടുത്തത് ദഹബത്തി ഡാഷ് ഇലൽ മദ്റസത്തി. ദഹബത്തി അൽ ബിന്തു ഇലൽ മദ്റസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് പോയി. അടുത്തത് നമ്പർ ഫോർ, നുക്കിമിലു, പൂർത്തിയാക്കുക. അൽ ജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഇസ്മിയ പൂർത്തിയാക്കുക. ബി കെലിമത്തിൻ മുനാസിബത്തിൻ, യോജിച്ച വാക്കെടുത്തുകൊണ്ട്. നമ്പർ വൺ, അസൗജത്തു ഡാഷ് അസൗജത്തു സോലിഹത്തുൻ, സോലിഹായ ഭാര്യ. നമ്പർ ടു, അല്ലൊയ്ഫു ഡാഷ്
അല്ലൊയ്ഫു ജാഇഉൻ,
വിശക്കുന്ന അതിഥി. നമ്പർ ത്രീ, അൽ മുസിന്നത്തു ഡാഷ് അൽ മുസിന്നത്തു മിസ്കീനത്തുൻ, മിസ്കീനായ വൃദ്ധ. നമ്പർ ഫൈവ്, നുക്കുമിലു, പൂർത്തിയാക്കാം. യുഹിബുന്നാസു, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അൽ ബിറ, ബിറ പറഞ്ഞാൽ നന്മ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. വല യുഹിബുന, അവരിഷ്ടപ്പെടുന്നില്ല. അൽ ബുഹൽ, പിശുക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്പർ ടു, കാന ഹുനാക്ക അസ്ചാറുൻ ഡാഷ് ലൊലീലത്തുൻ, ലൊലീലത്തുൻ എന്ന് പറഞ്ഞാൽ തണൽ. അടുത്തത് അൽ മാലു ലില്ലുൻ, അൽ മാലു ലില്ലുൻ ഡാഷ് സായിലുൻ, സായിലുൻ. അടുത്തത് നുക്കുമിലുൽ ഹിവാർ, സംഭാഷണം പൂർത്തിയാക്കാം. മുറാസിൽ: അസ്സലാമു അലൈക്കും. മാമ: വ അലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുറാസിൽ: അർജു മാക്കി മുക്കാബലത്തൻ.
മുക്കാബലത്തൻ അഭിമുഖം. മാമ: മർഹബൻ, സ്വാഗതം. മുറാസിൽ, മുറാസിൽ പറഞ്ഞാൽ റിപ്പോർട്ടർ. അമിലിക്കി മിസാലിയുൻ കൈഫ ജമഅത്തി ഹാദൽ മബില അൽ കബീറ, ഇത്രയും വലിയ തുക എങ്ങനെയാണ് നിങ്ങൾ സ്വരൂപിച്ചത്? അപ്പം മാമ: ബെയ്ത്തു ഷാത്തിയൽ ഹലൂബ്, എന്റെ കറയുള്ള ആടിനെ ഞാൻ വിറ്റു.
മുറാസിൽ: വല്ലാഹി അജീബുൻ തക്കബലല്ലാഹു മിൻകി വമൻ മാക്കി ഫിൽ ബൈത്തി. ആരൊക്കെയുണ്ട് നിങ്ങളെ വീട്ടിൽ? അപ്പം മാമ എന്താ പറഞ്ഞത്? അന വഹീദത്തു, ഞാൻ ഒറ്റക്കാണ്. മുറാസിൽ: കൈഫ മഹീഷത്തുക്കി, ഇനി എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുക? മാമ: അള്ളാഹു കരീമുൻ ഹുവ റസാഖുൻ. മുറാസിൽ: ഹഫിലൊക്കി അള്ളാഹു, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ.